ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പൊട്ടിയ ബക്കറ്റ് ഉപയോഗിച്ച് എന്തെങ്കിലും വേറെ ഉപയോഗപ്രദമായ കുറച്ചും കൂടി ഭംഗിയുള്ള എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് ക്രാഫ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ പൊട്ടിയ ബക്കറ്റ് ആയി തന്നെ എടുക്കാം. ഇതിൻ്റെ പൊട്ടിയ ഭാഗത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് ബക്കറ്റിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബക്കറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മൂർച്ചയുള്ളൊരു കത്രിക മാത്രം മതി ഇത് കട്ട് ചെയ്യാനായിട്ട്. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. കറക്റ്റ് ഷേപ്പ് ആയില്ലെങ്കിലും സാരില്ല, നമ്മളിത് കവർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിനി വേണ്ടത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ്, സ്ക്വയർ പീസ് വലുത് നമുക്ക് വേണം. ഇതിലേക്ക് നമ്മൾ ഈ ബക്കറ്റിൻ്റെ താഴ്ഭാഗത്തുള്ള അളവിൽ കട്ട് ചെയ്തിട്ട് ഒരു സർക്കിൾ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു സർക്കിളും കൂടി കട്ട് ചെയ്തെടുക്കണം. ബക്കറ്റിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള സർക്കിളാണത്. അതിൻ്റെ അളവ് ബക്കറ്റിൻ്റെ ഉള്ളിലുള്ള അളവായിരിക്കണം കേട്ടോ. അപ്പം നമ്മളിത് രണ്ട് സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഉൾഭാഗത്തേക്കും ഒരെണ്ണം പുറം ഭാഗത്ത് ഇതുപോലെ ഒട്ടിക്കാനായിട്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് തുണിയാണ്. ഇഷ്ടമുള്ള കളർ തുണി എടുക്കാം, ഇഷ്ടമുള്ള ഡിസൈനിലായാലും ഒന്നും പ്രശ്നമില്ല. ഞാൻ ഡാർക്ക് കളറ് ബ്ലാക്ക് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഫ്ലവർ പ്രിൻ്റുള്ള ഒരു തുണിയും പിന്നെ ബ്ലാക്കുമ്മ വൈറ്റ് ഡോട്ട്സ് ആയിട്ടുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒരു തുണി മാത്രം കുറച്ചധികം നമുക്ക് വേണം, ബാക്കി രണ്ട് തുണിയും കുറച്ചീശം മതി. ഇനിയുള്ളത് നമ്മൾ ഈ ബക്കറ്റുമ്മ ഈ തുണി വലിയ പീസിലുള്ള ഈ ബ്ലാക്ക് കളർ തുണി ഫുൾ കവർ ചെയ്ത് കൊടുക്കുകയാണ്. ദാ ഇതുപോലെ നിങ്ങളത് കണ്ടിട്ടൊന്ന് ശ്രദ്ധിച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഹോട്ട് ഗ്ലൂ ചെയ്യുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. ഇനി തുണി ഒട്ടിക്കുമ്പോഴത്തെ ഒരു കാര്യമുള്ളത്, ആദ്യം ഉൾഭാഗത്ത് ഒട്ടിച്ച് തുടങ്ങി പിന്നെ പുറം ഭാഗത്തേക്ക് തുണി ഒട്ടിച്ചു കൊടുക്കുക. ഫസ്റ്റത്തെ നമ്മൾ കറക്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറേ തുണി എക്സ്ട്രാ ആയിട്ട് പുറത്തേക്ക് നമുക്ക് ആവശ്യമില്ല. ഇതുള്ളത് ഇപ്പോൾ തന്നെ അധികമാണ്, ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട് ലാസ്റ്റിൽ. അപ്പോൾ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ ആവശ്യത്തിന് ഹോട്ട് ഗ്ലൂ വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബക്കറ്റിൻ്റെ ലാസ്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കണ്ട തുണി കുറേ ഉണ്ടെങ്കിൽ ഒട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത് കണ്ട് ഇതുപോലെ ഇത്രയും ഈ വീതിയിൽ തുണി മതി പുറത്തേക്ക്. അപ്പോൾ ഫുള്ള് ഇതേ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ കുറേ കട്ടിയിൽ തുണി ഉണ്ടെങ്കിൽ കറക്റ്റ് ലെവലിൽ ബക്കറ്റ് ഇരിക്കില്ല കേട്ടോ. ഇനി നമ്മൾ ആ സർക്കിളിന്മേൽ നേരത്തെ കാണിച്ച ഫ്ലവറിൻ്റെ പടമുള്ള ആ തുണി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇതുപോലെ. ഇത് വളരെ ഈസിയാണ്. നമ്മൾ രണ്ടും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ എന്തിനാണ് ഇതുപോലെ സർക്കിൾ വെക്കണമെന്ന് വെച്ചാൽ ആ ബക്കറ്റിൻ്റെ താഴെ ഒട്ടിച്ച ആ തുണിയുടെ വൃത്തികേടൊന്നും അറിയാതിരിക്കാൻ ഇതിങ്ങനെ ഉള്ളിലും പുറം ഭാഗത്തും വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ല നീറ്റായിട്ട് തോന്നും.
അപ്പോൾ നമ്മുടെ ബക്കറ്റ് ഏതാണ്ട് ഇത്ര ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ചെറിയ ഡെക്കറേഷൻ പണി ചെയ്താലാണ് ഇത് ഇത്തിരി കൂടി ഭംഗിയുണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ വൈറ്റുമ്മ, സോറി, ബ്ലാക്കുമ്മ വൈറ്റ് ഡോട്ട്സ് ഉള്ള ഈ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒരു പൈപ്പിംഗ് പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെയുള്ള ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഹോട്ട് ഗ്ലൂ ആണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും, നമ്മുടെ വർക്ക് വേഗം കഴിയും. അപ്പോൾ നമ്മളത് ഫുൾ ഒട്ടിച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെറിയൊരു ബോ ഉണ്ടാക്കി കൊടുക്കാം, കുറച്ചും കൂടി ഭംഗി ഉണ്ടാവാൻ കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാട്ടാ, ഇങ്ങനെ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ ഒരു ബോ പോലെ ജസ്റ്റ് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഈസി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. കുറച്ച് തുണിയുടെ പീസും ഹോട്ട് ഗ്ലൂ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ബക്കറ്റ് ഇതുപോലെ നമ്മൾ സാധാരണ കളയാനുള്ള പതിവ് പൊട്ടിപ്പൊളിഞ്ഞ ബക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ നിങ്ങളുടെ കോസ്മെറ്റിക്സ് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സോ എന്തെങ്കിലും തുണികളോ ഒക്കെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ എന്തെങ്കിലുമൊക്കെ പൂക്കൾ വെക്കണമെങ്കിൽ എന്തിനാ വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം ഈ ബാസ്ക്കറ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഐഡിയ ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതായിരിക്കും നിങ്ങളുടെ എല്ലാവരോടും ബൈ ബൈ.